പുത്രന്മാർ ഫെബ്രുവരി മാസം 1-ാം തീയതി പാണ്ടിക്കടവിന്റെ കളിയങ്കത്തട്ടിൽ 440 kg association വിഭാഗ പോരാട്ടത്തിലെ 48 ടീമുകൾ പങ്കെടുത്ത ആ മത്സര തട്ടകത്തിൽ നിന്നും 47 ടീമിനെയും പിന്തള്ളിക്കൊണ്ട് ചാമ്പ്യൻ പട്ടം മച്ചാടിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോയവർ അനശ്വര മച്ചാട് ടീമുകൾ തമ്മിലുള്ള ആവേശത്തിന്റെ പെരും പോരാട്ടത്തിലേക്ക് 14 കളിക്കൂട്ടുകാർ വിട്ടുകൊടുക്കാനോ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഒരു വശത്ത് അമരക്കാരനായിക്കൊണ്ട് ഷാഫി മച്ചാടിന്റെ തോളിലേറിക്കൊണ്ട് അനശ്വര മച്ചാടെങ്കിൽ മറുപുറത്ത് ബാബുവിന്റെ തോളിലേറിക്കൊണ്ട് KVC Karalmanna. കാണികളൊന്ന് കൈയടിച്ച് ദുർമന്ത്രവാദി പീതാംബരനും തേർഡ് റേറ്റ് വില്ലൻ കുളപ്പുള്ളി അപ്പനും കാഫിലകൻ ഹൈദർ മരക്കാരും കാർലോസും നിശബ്ദനായ കൊലയാളിയായ കമന്റ് കാളിയാറും ഇന്റലിജന്റ് ക്രിമിനൽ നരേന്ദ്ര ഷെട്ടിയും മുണ്ടക്കൽ കൊമ്പൻ ശേഖരനും കിരീടം വെച്ച കില്ലാടി കീരിക്കാടനും 50 അടി സ്ക്രീനിൽ ചെങ്കിടുപ്പ് കൂട്ടിയ വില്ലന്മാരെ പോലെ ഇന്നിന്റെ പടർക്കളത്തിൽ പടപൊരുതാൻ എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ഒന്ന് കൈയടിച്ച് അനശ്വര മച്ചാട് മുന്നോട്ടോ, KVC കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ. വെള്ളരി കൊലുസും വെള്ളരിക്കണ്ണും വെള്ളരി പൂത്തോൽക്കും തങ്കക്കളിവിരുതിൽ തങ്കക്കരിവളയും ചുറ്റി കല്ലായിൽ വീശുന്ന കാറ്റിൽ ഒപ്പനക്കൈ താളമിട്ട് മുഹബത്തിന്റെ മൊഞ്ചത്തിമാരുടെ മൊഞ്ചന്മാരായി കൊണ്ട് തന്നെ പാലക്കാടിന്റെ അയൺ ബട്ടർഫ്ലൈസ് എന്ന നാമധേയത്തിൽ എത്തിച്ചേർന്നവർ KVC Karalmanna. Family club മൂച്ചിക്കൂട്ടത്തിന്റെ നാമധേയത്തിൽ എത്തിച്ചേർന്നവർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് അനശ്വര മച്ചാട്. മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ചിന്നക്കനാലിലെ 301 കോളനികളെ അടിമുടി വിറപ്പിച്ച് പെറ്റമ്മയെ തേടി കട്ടപ്പന കുന്നിറങ്ങിയ ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്ന് ചൊല്ലി മൂന്നും മൂന്നും ആറ് മയക്കുവെടിയിൽ മയങ്ങി വരിങ്ങാത്ത ആനപ്പാളയിലെ അക്രമിങ് ഡോൺ ഉടുമുടുക്കൻ അരിക്കൊമ്പനെ കേരള പോലീസിന്റെ പാഴ്സൽ ലോറിയിൽ കുത്തിനിറച്ച് പുത്തിരിച്ചാക്കുകളിൽ വട്ടം കെട്ടി ആണിനെ മയക്കാൻ പെണ്ണ് എന്ന മട്ടിൽ മതം പൊട്ടിയ മതയാനയുടെ മനസ്സ് കീഴടക്കാൻ നാല് കുങ്കിയാനകളെ നാല് ദിക്കിൽ നാട്ടി കണ്ണിറുക്കുന്ന നേരത്ത് കണ്ണും പൂട്ടി കണങ്കാല് കുത്തി ചാടി അരിശം പൂണ്ട അരിക്കൊമ്പന്റെ മസ്തിഷ്കത്തിൽ അടക്കി കീഴ്പ്പെടുത്താൻ നാടിറക്കിയ ശൗര്യം ഉൾക്കൊണ്ടവർ അനശ്വര മച്ചാട്. ഒന്ന് കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക് 14 കളിക്കൂട്ടുകാർ. ഒറ്റക്കണ്ണൻ ദജ്ജാലിനെ കാത്തിരിക്കുന്ന വടംവലിയിലെ രാജാക്കന്മാരായ കാറൽ മണ്ണക്കെന്ന് മച്ചാട് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ കന്യാകുമാരിയിലെ കടൽപ്പാറ കെട്ടുകൾക്കിടയിൽ 6:30-ന് അസ്തമിക്കുന്ന സൂര്യാസ്തമയത്തിന്റെ 2.5 സെക്കൻഡ് മുമ്പ് എതിരാളിയുടെ അസ്തമയം നടത്താൻ എത്തിച്ചേർന്ന പോരാളികൾ അനശ്വര മച്ചാട്. മത്സരം ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കുന്നു KVC Karalmanna.